ഹലോ കില്ലറെ, Thee Panthal ലേക്ക് സ്വാഗതം. കില്ലറെ, ഞാനിന്നൊരു കഥ പറയാൻ പോകട്ടോ. നിങ്ങൾ കഥയൊക്കെ റെഡി ആയിരിക്കോ? എന്താ വെച്ചാൽ ഈ കഥ തുടങ്ങുന്ന കില്ലറെ ഇവിടെ നിന്നൊന്നും അല്ല, അങ്ങ് കുറേ കാലത്തിന് മുമ്പാണ്. എന്താ വെച്ചാൽ നമ്മുടെ gowry lekshmi ചേച്ചി കില്ലറല്ല, നമ്മുടെ സിംഗർ. എന്താ വെച്ചാൽ നമ്മുടെ ഏതാണ് അജിത ഹരി, അങ്ങനത്തെ കുറേ പാട്ടുകൾ കേട്ടോ. നല്ല നല്ല പാട്ടുകൾ, നല്ല നല്ല പാട്ടുകൾ കുറേ പാടിയ സിംഗറാണ് നമ്മുടെ gowry lekshmi ചേച്ചി. അപ്പോൾ ആ ചേച്ചിയുടെ ആ ഒരു സംഭവം, ആ ഒരു പാട്ടിൽ നിന്നാണ് കഥ നമ്മുടെ ഉരുത്തിരിഞ്ഞ് വന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ആ കഥ പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ക്യാരക്ടേഴ്സിനെ ഇതിൽ പരിചയപ്പെടുത്താനുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ ashkar techy, പിന്നെ നമ്മുടെ the main character the Mallu analyst, മനസ്സിലായില്ലേ? The Mallu അനാലിസ്റ്റിന്റെ വീഡിയോ ആണെങ്കിൽ നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മല്ലു അനാലിസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ ക്രിട്ടിസൈസ് ചെയ്തിടുന്നത്, എന്നുവെച്ചാൽ ആ പേര് തന്നെ ഇട്ടില്ല കേട്ടോ. mallu analyst പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസ് ഒക്കെ അനലൈസ് ചെയ്ത് വിലയിരുത്തിയിട്ട് അതിനെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്ത് ആൾ വീഡിയോ ഇടുന്നത്, മനസ്സിലായില്ലേ? പിന്നെ നമ്മുടെ അഷ്കർ ടെക്കിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടാവില്ലല്ലേ? ആരും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ashkar techy അങ്ങനെയാണ്. എന്താ വെച്ചാൽ ന്യൂ ജനറേഷൻ ഒരു ചെക്കനാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഒക്കെ റിയാക്ട് ചെയ്യുക, വീഡിയോസ് ഒക്കെ റോസ്റ്റ് ചെയ്യുക, അങ്ങനെ കുറേ സംഭവങ്ങൾ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ashkar techy ഈ ഒരു വീഡിയോ റോസ്റ്റ് ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് എന്താ വെച്ചാൽ ഈ ഇടയ്ക്ക് ട്രെൻഡിങ് ആയ ഒരു സംഭവമാണെങ്കിലും അല്ലേ. പക്ഷെ ആ പാട്ട് വന്നിട്ട് മുമ്പ് പറഞ്ഞാൽ ഇപ്പോഴൊന്നും കേട്ടോ, അങ്ങ് പണ്ട് ഹിറ്റ് ഇറക്കിയ പാട്ടാണ് gowry lekshmi ചേച്ചിയുടെ. എന്ന് വെച്ചാൽ ആ ചേച്ചിക്ക് ഉണ്ടായിരുന്ന നേരിട്ടൊരു അനുഭവം, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ബസ്സിൽ നിന്നൊക്കെ വെച്ച അനുഭവം, എൻ്റെ പേര് പെണ്ണ് എന്ന് പറഞ്ഞ പാട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ കേട്ടോ ഇപ്പം എന്താ സംഭവം എന്ന്? എൻ്റെ പേര് പെണ്ണ്, എനിക്ക് പ്രായം 13, അങ്ങനത്തെ ഒരു പാട്ട് ഇറങ്ങിയില്ലല്ലേ. അത് ഇപ്പോഴാണ് ഏകദേശം ട്രെൻഡിങ് ആയത്, മനസ്സിലായില്ലേ? ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ട്രെൻഡിങ് ഒക്കെ ആയി, എന്നിട്ട് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ gowry lekshmi ചേച്ചി തന്നെ പറഞ്ഞു, എന്ന് വെച്ചാൽ അത് എനിക്കുണ്ടായ അനുഭവമാണ്, അത് ഞാൻ പാട്ടാക്കി എഴുതിയത്. പിന്നെ ആൾ സൗണ്ട് പറഞ്ഞാൽ ലെവൽ സൗണ്ടാണില്ല. എനിക്ക് അജിത ഹേരെ പിന്നെ കുറേ പാട്ടുകൾ, അങ്ങനത്തെ കുറേ പാട്ടുകൾ പറഞ്ഞാൽ ഞാൻ അഡിക്റ്റാണ്. അജിത ഹേരൊക്കെ ഞാൻ അഡിക്റ്റാണ് കേട്ടല്ലേ. അമ്മാതിരി സിംഗറാണ്, സത്യം പറയുമല്ലോ, സൂപ്പറാണ്. അപ്പൊ എന്താ വെച്ചാൽ ആ പാട്ട് ഇറങ്ങിയില്ല ഞാൻ. പക്ഷെ ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്താ വെച്ചാൽ ഒരു വ്യത്യസ്ത ഒരു ഫീൽ, മനസ്സിലായില്ലേ? ഇപ്പൊ നമുക്കൊരു അനുഭവം ഉണ്ടാകും. റാപ്പ് പൊതുവെ അങ്ങനെയാണ്. എന്താ വെച്ചാൽ നമുക്ക് അനുഭവം ഉണ്ടാകുക, അല്ലെങ്കിൽ സൊസൈറ്റി നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ ഈ വരിയായി എഴുതിയിട്ട് പാടിക്കഴിഞ്ഞാൽ അതാണ് റാപ്പ്. അപ്പൊ അതുപോലെ gowry lekshmi ചേച്ചി പാടിയപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ സെറ്റ് പാട്ട് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ അങ്ങനെ അല്ലെങ്കിൽ കേട്ടോ, ഒരു വ്യത്യസ്തമായ അനുഭവം, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് എനിക്ക് ഫീൽ ആയത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കും കുറെ ആൾക്കാർ, ഞാൻ അതിന്റെ റീലും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് അതിൽ അടിയിൽ ഫുള്ള് കമന്റ് കാര്യങ്ങൾ, എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് പെണ്ണ്, ജോളിൻ്റെ മറ്റു സംഭവങ്ങൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആൾക്കാർ ഫണ്ണെന്ന രീതിയിൽ കമന്റ് ഇട്ടു. പിന്നെ കുറേ ആൾക്കാർ തെറിയുന്ന രീതിയിൽ കമന്റ് ഇട്ടു. പിന്നെ കുറേ ആൾക്കാർ അതിനെ മറ്റേ ട്രോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ashkar techy, ഞാൻ മെയിൻ പോയിന്റിലേക്ക് വരികയാണ്. നമ്മുടെ ashkar techy അതിനെ റോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഇട്ടു, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ വീഡിയോ പാട്ടിറക്കുന്നത്, എൻ്റെ പേര് പെണ്ണ്, അതിന്റെ കമന്റും കാര്യങ്ങളൊക്കെ വായിച്ചു. അതാണ് അഷ്കർ ടെക്കിന് മെയിൻ പരിപാടിയുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ വീഡിയോ എടുക്കുക, റോസ്റ്റ് ചെയ്യുക, അതിൽ കമന്റ് വായിക്കുക, എന്നിട്ട് ഓരോ ഫണ്ണാക്കി ഇടുക, അത്ര തന്നെ. അപ്പൊ നമ്മളത് കാണുന്നത് അതിന് വ്യൂവേഴ്സ് ഉണ്ട് കേട്ടോ. അഷ്കർ ടെക്കിക്ക് നിറയെ ഫാൻസും ഉണ്ട്. അപ്പൊ നമ്മുടെ മല്ലു അനാലിസ്റ്റിനും ചില്ലറപ്പെട്ട വ്യൂവേഴ്സ് നൽകില്ല, എല്ലാ വ്യൂവേഴ്സും മിനിമം ഏകദേശം ഒരു 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷം, അങ്ങനെ മില്യൺ 10 ലക്ഷം വരെ ഉണ്ട്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളൊരു വീഡിയോ ഇട്ടില്ല കുറച്ച് മുമ്പ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വാഴ പോലെ ചില ജന്മങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ വാഴ വന്നിട്ട് ആരെന്ന് വെച്ചാൽ നമ്മുടെ അഷ്കർ ടെക്കിനാണ് ആൾ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവനൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മകൻ്റെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വാഴ ഇതായിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടാ.
ലക്ഷ്മിയുടെ റാപ്പും അതിനുശേഷമുള്ള ചിലരുടെ റിയാക്ഷനും ഒക്കെ കണ്ടപ്പോൾ സ്ത്രീകൾക്ക് ഫ്രീ ആയ ഒരു ഉപദേശം തരാൻ എനിക്ക് തോന്നിപ്പോവുകയാണ്. പ്രത്യേകിച്ച് ഈ അഷ്കർ ടെക്കിയുടെ വീഡിയോ കണ്ടപ്പോൾ.
എനിക്കും ബസ്സിൽ നിന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഇതുപോലെ പാട്ടിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം.
എൻ്റെ പേര് ആണ്, എൻ്റെ വയസ്സ് 13. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്ന് എന്നോട് ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ട്, അങ്ങോട്ട് കയറി നിൽക്കുന്നു പറഞ്ഞ കണ്ടക്ടറുടെ വയസ്സ് 40.
അപ്പൊ ഉപദേശം എന്താണെന്നല്ലേ, നിങ്ങൾക്ക് ബസ്സിലും മറ്റു പൊതു ഇടങ്ങളിലും ഞരമ്പന്മാരെ കൊണ്ട് അഥവാ പെർവേർട്ടുകളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകുമ്പോൾ വീട്ടിലുള്ള ആണുങ്ങളോട് അത് അപ്പം തന്നെ പറഞ്ഞേക്കണം, പ്രത്യേകിച്ച് ആൺമക്കളോട്. അതല്ലെങ്കിൽ ഇതാ ഈ ടൈപ്പ് വർത്തമാനവുമായി അവർ പിന്നീട് വരുമ്പോൾ മക്കളെ ഉണ്ടാക്കുന്ന സമയത്ത് വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തീർച്ചയായും തോന്നാനിടയുണ്ട്. സംഭവം അറിയാത്തവർക്കായി ചുരുക്കി പറയാം. gowry lekshmi എന്ന വ്യക്തി എന്റെ പേര് പെണ്ണ് എന്ന് തുടങ്ങുന്ന ഒരു പാട്ടിറക്കി. ബസ്സിൽ വെച്ചും ബന്ധു വീട്ടിൽ വെച്ചും ഒരു സ്ത്രീക്ക് നേരിടേണ്ടി വന്ന സെക്ഷൽ അബ്യൂസുകളാണ് വരികളിൽ. ഒരു വർഷം മുമ്പെങ്ങാണ്ടാണെന്ന് തോന്നുന്നു പാട്ടിറങ്ങിയത്. പാട്ടിനെ കുറിച്ച് അതിന്റെ ആർട്ടിസ്റ്റിക് വാല്യൂവിനെ കുറിച്ചൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികം. പക്ഷെ ചിലർക്ക് അതിലെ വരികളാണ് ഇഷ്ടപ്പെടാത്തത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് ഈ ashkar techy പറഞ്ഞുതരും. അതിനായി ഒരു വീഡിയോ തന്നെ മൂപ്പരിറക്കിയിട്ടുണ്ട്. ഈ പാട്ടിനെ, അതായത് ഒരു പെണ്ണ് തനിക്ക് വളരെ ചെറിയ പ്രായത്തിൽ ഏതാണ്ട് 10 വയസ്സിലൊക്കെ ബസ്സിൽ വെച്ച് നേരിടേണ്ടി വന്ന അബ്യൂസിനെ പറ്റി പറയുന്ന വരികൾ കാണുമ്പോൾ അതിനെ കളിയാക്കി കേരളത്തിലെ സ്ത്രീ കുറ്റവാളികളുടെ പേരുകൾ എടുത്തു പറഞ്ഞ് ചില പെർവേർട്ടുകൾ അതിനെ പ്രതിരോധിക്കുകയാണ്.
എൻ്റെ പേര് ജോളി, ചായയിൽ സൈനൈഡ് ഇട്ട് കൊടുക്കും, അതിൻ്റെ പേര് ക്വസ്റ്റ്യൻ. തോം തോം തക്കനക്ക തകതക. എൻ്റെ പേര് ഗ്രീഷ്മ.
അതുകൊണ്ട് ആസ്വദിച്ച് ചിരിച്ച് നല്ല തമാശ എന്ന് പറയുകയാണ് ashkar techy. ജോളി, സരിത, ഗ്രീഷ്മ തുടങ്ങിയ സ്ത്രീ കുറ്റവാളികളൊക്കെ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇനി പെണ്ണുങ്ങൾ ബസ്സിൽ വെച്ച് അബ്യൂസ് നേരിട്ട് മിണ്ടി പോകരുത് എന്നർത്ഥത്തിൽ ഒരു തലച്ചോറിൽ ഓട്ട വീണവൻ എഴുതിയത് കണ്ടിട്ട് അതെന്തോ സംഭവമാണെന്ന രീതിയിൽ ചിരിച്ചു മറിയുകയാണ് ashkar techy. അതായത് എങ്ങാനും അഷ്കർ ടെക്കിയുടെ വീട്ടിലെ ഏതെങ്കിലും പെണ്ണുങ്ങൾ വന്ന് എനിക്കിന്ന് ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഉടനെ ashkar techy ഈ കമന്റ് പൊക്കി വീട്ടിലെ പെണ്ണിനെ കാണിക്കും. ജോളിയും സരിതയും ഗ്രീഷ്മയും എന്നൊക്കെ പറഞ്ഞ് ചിരിക്കും.
നിന്റെ പേര് പെണ്ണ്, നിന്റെ പ്രശ്നം കഴപ്പ്.
വാഴ വെച്ചാൽ മതിയായിരുന്നെന്ന് തോന്നിപ്പോകുമെന്ന് ചുരുക്കം. എന്നാലും ഈ അഷ്കർ ടെക്കിക്ക് ഇതൊന്നും മനസ്സിലാകില്ല. ആ ഒരു തരത്തിലാണ് മൂപ്പരെ നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് വളർത്തി വലുതാക്കിയിരിക്കുന്നത്. സൂചി വീണാൽ താഴെ വീഴാത്തത്ര തിരക്കുള്ള ബസ്സായിരുന്നു ഏതാണ്ട് അങ്ങനെയുള്ള ഒരു വരി പാട്ടിലുണ്ട്. അത് കേട്ട് ashkar techy ചോദിക്കുന്നത് എന്തിനത്രയും തിരക്കുള്ള ബസ്സിൽ കയറി?
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ചോദിച്ചേ, ഈ സൂചി കുത്താനിടമില്ലാത്ത ബസ്സിൽ എന്തിന് കയറിയതാ? അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. ഞാനൊന്നും കയറില്ല, കാരണം ചവിട്ട് കിട്ടിയിട്ട് ചാവും. ഇത്
ഞാനാണെങ്കിൽ കയറില്ലായിരുന്നു. തിക്കും തിരക്കിൽ കയ്യും കാലും ആരെങ്കിലും ഇടിച്ചാൽ എനിക്ക് വേദനിക്കുമെന്നാണ്. ഒരു പ്രത്യേകതരം ജന്മമാണ്. നിങ്ങൾക്കാണ് ഇങ്ങനെയൊരു ആൺകുട്ടിയുള്ളതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചിന്തിക്കും ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന്. ഞാനും ചിന്തിക്കും, അതിലൊരു സംശയവുമില്ല. അടുത്തത് ബന്ധു വീട്ടിൽ പോയപ്പോൾ അതുവരെ നല്ല പരിചയക്കാരനായിരുന്ന ഒരു ബന്ധു മോശമായി പെരുമാറിയതിനെ കുറിച്ചാണ് വരികൾ. നമുക്കറിയാം, കണക്കുകൾ പറയുന്നത് കുട്ടികൾ ഏറ്റവും കൂടുതൽ അബ്യൂസ് നേരിടുന്നത് അവർക്കറിയാവുന്ന വ്യക്തികളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ആണെന്ന്. പക്ഷേ അത് അഷ്കറിനറിയില്ല. അത് കേട്ട് അഷ്കർ പരിഹസിക്കുന്നത് അപ്പൊ അത്ര വൃത്തികെട്ട കുടുംബമാണോ നിങ്ങളുടേത് എന്നാണ്.
ഓർമ്മ വെച്ച നാള് തൊട്ട് കണ്ട ആള് അറിയാതെ വന്ന് തൊട്ട് അതിൻ്റെ പേര്. ഇത്രയും വൃത്തികെട്ട ഫാമിലിയാണോ കൊച്ചിന്റെ?
പക്ഷെ ഒന്നും അറിയില്ലെങ്കിലും അഷ്കർ അങ്ങ് പരിഹസിക്കും. ഇനി ആരും ബന്ധുക്കൾ എന്തെങ്കിലും ചെയ്താൽ ഒന്നും മിണ്ടരുത്, കാരണം ഇവനെ പോലുള്ളവർ അത്ര വൃത്തികെട്ട കുടുംബമാണോ എന്നും പറഞ്ഞ് ആക്ഷേപിച്ചാലോ? നല്ല ചിന്തയല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുട്ടികൾക്ക് ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർ വലുതായി ഇങ്ങനെയുള്ള വർത്തമാനം പറയുമ്പോൾ വാഴ വെച്ച മതിയായിരുന്നു എന്ന് തോന്നിപ്പോകും. ഇതൊന്നും പോരാ ഞാൻ വേറൊരു ക്ലിപ്പ് കൂടി കാണിച്ചാണ് മൂപ്പർ വീഡിയോ അവസാനിപ്പിക്കുന്നത്. തലച്ചോറിൽ ഓട്ട വീണ മറ്റൊരുത്തന്റെ കോമഡി വീഡിയോ ആണ്.
എങ്ങനെ കൊടുക്കാൻ ചെറിയ വയസ്സെല്ലാം അങ്ങനെ ജാക്കി വെച്ചിട്ട് അയാൾ സുഖം എടുത്താ ചിന്തിക്കോട്ടെ.
അത് വിട്, കഴിഞ്ഞത് കഴിഞ്ഞ്, ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല.
അല്ലടാ, ഞാൻ അന്ന് ബസ്സിൽ കയറി അയാളൊരു 100 വെച്ച് അയാൾ തന്നിട്ടില്ല.
അവൻ സങ്കടം അഭിനയിച്ചുകൊണ്ട് വന്ന് പറയുകയാണ്, ചെറുതായിരുന്നപ്പോൾ അവനും ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്, അതോർത്ത് ഇപ്പോഴും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. അത് കേട്ട് കൂട്ടുകാരൻ ചോദിക്കും, എന്തിനാ സങ്കടമെന്ന്. അപ്പൊ മറ്റവൻ അബ്യൂസ് ചെയ്തയാളോട് ഒരു 100 രൂപ ചോദിച്ചിട്ട് തന്നില്ല, അതിനാണ് സങ്കടമെന്ന്. സെക്ഷൽ അബ്യൂസിനെ പറ്റിയാണ് കേട്ടോ വീഡിയോ. ഇങ്ങനെയുള്ള കുറെ എണ്ണത്തിനെ ഉണ്ടാക്കുന്ന സമയത്ത് വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് കാണുന്ന നിങ്ങൾക്ക് തോന്നില്ലേ? എന്റെ സംശയം, ഒരു പെൺകുട്ടി സെക്ഷൽ അബ്യൂസിനെ പറ്റി ഒരു പാട്ടുണ്ടാക്കിയപ്പോൾ ഇവറ്റകൾക്കൊക്കെ എന്തിനാണ് ഇത്ര ട്രിഗർ ആകുന്നത് എന്നാണ്. ബസ്സിൽ ഇങ്ങനെ അബ്യൂസ് ചെയ്യാൻ നിൽക്കാത്ത, പരിചയത്തിൽപ്പെട്ട പെൺകുട്ടികളെ ആളില്ലാത്ത തക്കത്തിന് ഉപദ്രവിക്കാൻ നിൽക്കാത്ത ഒരു സാധാരണ ആണിന് ഈ വരികൾ കേട്ടാൽ ഒട്ടും ട്രിഗർ ആകാൻ പോണില്ല. ഈ പെർവേർട്ട് എന്റെ ആരോ ആണ്, എന്ത് വില കൊടുത്തും അവനെ സേഫ് ആക്കണം, അങ്ങനെ പറയുന്നവളെ ഇടിച്ചു താഴ്ത്തണം എന്നൊക്കെ തോന്നുന്ന ആണുങ്ങൾക്ക് എന്തോ കാര്യമായ കുഴപ്പമുണ്ട്, പെണ്ണുങ്ങൾക്കും. ഈ ashkar techy മുമ്പ് ബ്രേക്കപ്പ് ചെയ്ത പെൺകുട്ടിയുടെ കല്യാണത്തിനോ മറ്റോ തേപ്പ് പെട്ടി കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ചെയ്ത ആളാണെന്ന് തോന്നുന്നു. എന്റെ ചോദ്യം
അപ്പൊ അതാണ് ഇല്ലാതെ the mallu analyst പറഞ്ഞത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ashkar techyയുടെ ആ വീഡിയോ, ashkar techyയുടെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടാണ് ആൾ പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ gowry lekshmi ചേച്ചി ആ വീഡിയോ ഇട്ട സമയത്ത് അതിന് പൊതുവെ ashkar techyയുടെ അതാണ് ഇല്ലാതെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളെ യൂട്യൂബിൽ മെയിനായിട്ട് ഇങ്ങനത്തെ വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ റോസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ അതിന്റെ കമന്റ് നോക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക, അതാണ് ആളുടെ മെയിൻ കണ്ടന്റ്, മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നാമത്തെ കാര്യം. അപ്പൊ മല്ലു അനാലിസ്റ്റിന്റെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ ഇതൊക്കെ അനാലിസ്റ്റ് വിലയിരുത്തിയിട്ട് ഇത് ഓഡിയൻസിലേക്ക് എത്തിക്കുക, അത് ആളുടെ കണ്ടന്റ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് റിയാക്ട് ചെയ്യുക, അതാണ് നമ്മുടെ കണ്ടന്റ്, മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നില്ല. ഇപ്പൊ ഇതിലെന്താ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ mallu analyst പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ashkar techy ഇതുപോലുള്ള മക്കളെ പകരം വാഴ വെച്ചൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ashkar techy വാഴയായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ ashkar techy അങ്ങനെ വീഡിയോ റിയാക്ട് ചെയ്തു എന്താ വെച്ചാൽ ashkar techy പറഞ്ഞത് തെറ്റാണ് എന്നാണ് ആൾ പറയുന്നത്. ഇപ്പോൾ ashkar techy ആ വീഡിയോയിൽ പറയുന്നത്, റിയാക്ട് ചെയ്ത വീഡിയോയിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിൽ കയറിയപ്പോൾ എന്താണ് പൊക്കിൽ പിടിച്ച പ്രായം അവൻ്റെ ആ വരി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ലല്ലേ? അപ്പൊ ashkar techy പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാ ചേച്ചി പിന്നെ ആ തിരക്കുള്ള ബസ്സിൽ കയറുന്നത്, തിരക്കില്ലാത്ത ബസ്സിൽ പൊക്കൂടെ എന്നാണ് ashkar techy പറയുന്നത്. അതിനുശേഷമുള്ള വരിയിൽ ബന്ധു വീട്ടിൽ പോയപ്പോൾ എന്തോ അനുഭവം ഉണ്ടായി. അപ്പൊ അത് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ എങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ടാണ് ashkar techy ചോദിക്കുന്നത്. ashkar techy എന്ത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ആളുടെ കണ്ടന്റ് ഇങ്ങനെ തന്നെയല്ലോ. അപ്പൊ ആൾ ജസ്റ്റ് നോർമലി ചോദിക്കുന്ന രീതി ചോദിക്കുന്നുണ്ട്. നമ്മുടെ അനാലിസ്റ്റ് പറയുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ പോലുള്ളവന്മാർ ഇങ്ങനെ വീഡിയോ ചെയ്യും, മനസ്സിലായി? ഇങ്ങനത്തെ നമ്മൾ അനുഭവം എന്തെങ്കിലും പറയാൻ വന്നു കഴിഞ്ഞാൽ ഇവനെ പോലുള്ളവന്മാർ വീഡിയോ ചെയ്യും എന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ അനുഭവങ്ങളൊന്നും പറയാൻ പറ്റില്ല എന്നാണ് നമ്മുടെ mallu analyst ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അനുഭവങ്ങളൊക്കെ പറയാം, കുഴപ്പമില്ല. അതിപ്പോൾ പാട്ടാക്കി ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഓഡിയൻസിൽ ഭൂരിഭാഗം പേരും, ഭൂരിഭാഗം അല്ലെങ്കിൽ കുറച്ച് മെജോറിറ്റി ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ മെജോറിറ്റി ആൾക്കാർ ഇഷ്ടപ്പെടാത്തവരുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ വെച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ. ഇപ്പോൾ അത് ashkar techy അതിൻ്റെ ആളുടെ രീതി വീഡിയോ ചെയ്തു, അത് ഓക്കെ. അതുപോലെ മല്ലു അനാലിസ്റ്റും ആളുടെ രീതി വീഡിയോ ചെയ്തു, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്, മനസ്സിലായില്ലേ? ഇപ്പോൾ gowry lekshmi ചേച്ചി ആ ഒരു അനുഭവം കവിത വരിയാക്കിയല്ല എന്നാണ് വരിയാക്കി എഴുതി അത് പാട്ടാക്കി വിട്ടു, പാട്ടാക്കി കമ്പോസ് ചെയ്ത് ഇറക്കി. അപ്പോൾ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം, കുറേ ആൾക്കാർ ഞാൻ പക്ഷേ കണ്ടതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ആൾക്കാരെ ട്രോളാനും അല്ലെങ്കിൽ ഫുള്ള് കമൻറ്റ് നെഗറ്റീവ് അടിക്കാനും അല്ലെങ്കിൽ കമൻറ്റ് വഴി ഊക്കാനും അങ്ങനെയൊക്കെയാണ് കുറേ ആൾക്കാർ ചെയ്തത്, മനസ്സിലായില്ലേ? ആ പാട്ട് പക്ഷേ ആർക്കും മാത്രം ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞാൽ അനുഭവം, ആ ചേച്ചിയുടെ അനുഭവം പറഞ്ഞു, അത് എത്ര പേർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇല്ലാട്ടല്ലേ.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു വ്യത്യസ്തമായ ഒരു അനുഭവം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ വ്യത്യസ്തമായ ഒരു അനുഭവം. നമ്മളിപ്പോൾ ഒരു പുതിയ റാപ്പ് കേൾക്കുമ്പോൾ നമ്മൾ തോന്നില്ലോ ഇതെന്ത് സാധനം എന്ന് നമുക്കൊരു ഫീലാണ് നമുക്ക് വന്നതില്ലല്ലേ. അതെന്തായിക്കോട്ടെ. അപ്പം mallu analyst നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്യാൻ വന്നത്. അപ്പോൾ ആൾ പറയുന്നത് ashkar techy വാഴയായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ളവന്മാരൊക്കെ വീഡിയോ റിയാക്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ളവന്മാരുള്ളത് കൊണ്ട് ഇങ്ങനെ സംഭവങ്ങളൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെയാണ് ആൾ പറയുന്നില്ല അല്ലേ. എന്തോ സംഭവം എന്നറിയില്ല. പിന്നെ ചിലപ്പോൾ ashkar techy video കാണുകയാണെങ്കിൽ ashkar techy അതിനെക്കുറിച്ചുള്ള റിയാക്ഷൻ വീഡിയോ ഇടുകയായിരിക്കും. ഇടണമെങ്കിൽ ഇടല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വാഴയൊക്കെ എന്നൊക്കെ പറയാൻ പറ്റുമോ? എന്തായാലും നമുക്ക് നോക്കാം ഇല്ലല്ലേ. അപ്പോൾ അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.